ഏരൂർ പത്തടിയിൽ വ്യാപാര സ്ഥാപനങ്ങൾ കുത്തി തുറന്ന് കവർച്ച നടത്തിയ കുപ്രസിദ്ധ മോഷ്ടാവ് തിരുവല്ല ഉണ്ണിയുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. മോഷണം നടന്ന കടകളിലെത്തിച്ചായിരുന്നു തെളിവെടുപ്പ്. കവർച്ചയ്ക്കായി താൻ എത്തിയതും വാഹനം പാർക്ക് ചെയ്തതും കവർച്ചാ രീതിയും പ്രതി പോലീസിന് കാട്ടിക്കൊടുത്തു. തെളിവെടുപ്പിനിടെ കവർച്ച നടത്തിയ കടയുടമയും ചില നാട്ടുകാരും പ്രതിയെ കയ്യേറ്റം ചെയ്യാനുള്ള ശ്രമം നടത്തിയെങ്കിലും പോലീസും പൊതുപ്രവർത്തകരും ചേർന്ന് തടഞ്ഞു. പോലീസ് കസ്റ്റഡിയിലായതിനാൽ മാത്രമാണ് കൈകാര്യം ചെയ്യാത്തതെന്ന് രോഷാകുലരായ നാട്ടുകാർ പറഞ്ഞു.
ഈ ആ പാവപ്പെട്ട ഒരു കോടി ഡ്രസ്സാണ് അത് നീ എത്ര എടുത്തോണ്ട് പോയി? പൈസ നീ എടുത്തോണ്ട് പോ.
ഉപ്പും മണ്ണും മേടിക്കാൻ നിവൃത്തിയില്ലാത്ത കള്ളന്മാരെ ലോകത്ത് ആദ്യമായിട്ടാണ്.
അവൻ എവിടെയെങ്കിലും പോകാൻ വേണ്ടി വെച്ചിരുന്ന സാധനമാണ്.
അപ്പോൾ വന്ന വഴിക്ക് വണ്ടി നീ എവിടെയാണ് പാർക്ക് ചെയ്തത്? ഇവിടെ കൊണ്ട് കൂട്ടിയിട്ടു. അളിയനും കൂടെ അതിൽ നിന്ന് ഇറങ്ങിയിട്ടാണ് ഫസ്റ്റ് ഈ കട ബ്രേക്ക് ചെയ്തത്. അങ്ങനെയാണ് സംഭവിച്ചത്. അതിനുശേഷം ഇത് ബ്രേക്ക് ചെയ്തു. പിന്നെ അതിനുശേഷം
ആൾക്കാരെല്ലാം കീച്ചാൻ നിൽക്കില്ല.
ഇല്ല,
ഒന്നും വേണ്ട, അതൊക്കെ അവര് ചെയ്തോളൂ, നിങ്ങളത് എടുക്കണ്ട. അതൊന്നും വേണ്ട, വേണ്ട.
അല്ല, നിന്റെ അളിയനെ എവിടെ? വേറെ സ്വന്തക്കാരൊന്നും ഇല്ലായിരുന്നോ? വേറെ സ്വന്തക്കാരൊന്നും ഇല്ലായിരുന്നോ?
ഇനി നിങ്ങളെ അറസ്റ്റ് ചെയ്യേണ്ടി വരും, നിങ്ങളെ അറസ്റ്റ് ചെയ്യേണ്ടി വരും. വേണ്ട വേണ്ട വേണ്ട,
പാവപ്പെട്ടവനാണ് അവന്റെ പൈസ.
ഒന്നുമില്ല ഒന്നുമില്ല, ഇങ്ങോട്ട് തിരിയണ്ട, ഇങ്ങോട്ട് തിരിയണ്ട.
അതിനുശേഷം ബൂട്ടൊക്കെ എവിടെ വലിച്ചെറിഞ്ഞാൽ അറിയാം.
സാറേ ഒന്ന് കാണണ്ട ഈ കള്ളനെ. സാറേ കള്ളനെ കാണണം. ഞങ്ങളുടെ ജീവിതമെല്ലാം തീ മടുപ്പിക്കാൻ വന്നോണ്ടാ ഇവിടെ. എടാ ഊണുണ്ടായിരുന്നോടാ ഞങ്ങൾക്ക്, ഉറക്കമുണ്ടോടാ ഞങ്ങൾക്ക്? കട്ടറും അതും ഇതും ഇട്ട് കൂട്ടി കെട്ടിയാടാ ഒളിച്ച് കിടക്കുന്ന ഞങ്ങള്.
കയ്യിലായി പോയി.
ചുമ്മാ
ഇല്ല, ഈ സാമാരെ കയ്യിലായതുകൊണ്ട് നമ്മൾ അനങ്ങാൻ നിൽക്കുന്നത്.
ഇവിടെ
നീ ഇവിടുന്ന് എന്താ ചെയ്ത? എന്താണ് ഇവിടെ? വെള്ളം വെള്ളം വേറെ ഒന്നും വെച്ചില്ല.
വെള്ളം
അതെ വരീ പിള്ളേരെ.
ഉടുപ്പൊക്കെ എടുത്തില്ലായിരുന്നു. അതാ കടയിൽ നിന്ന് ഷർട്ടും മുണ്ടും എടുത്ത് ആ കടയിൽ ഷർട്ടും മുണ്ടും.
പിന്നെ അന്ന് ആ നിന്റെ ബാഗിലിരുന്ന ഡ്രസ്സൊക്കെ ആരുടെ? എവിടെ നിന്ന് എടുത്ത? അവിടെ ഇരുന്ന കുട എടുത്തോണ്ടല്ലോ നീ ഇവിടെ വന്നത്.
എടാ എടാ, കേരളത്തിൽ പിടിച്ച അവിടെ പോലീസുകാർ പിടിക്കും.
ഇവിടെ നനയാതെ വന്നത് കുട എടുത്തോണ്ടല്ലോ.
മോടിക്കുന്നത് കേരളത്തിൽ പിടിച്ചാൽ പോലീസുകാർ എപ്പോഴായാലും പിടിക്കും. മോടിച്ചാ എന്തിനാ മോടിക്കാൻ നടക്കുന്നത്?
100 വട്ടം കേട്ട ഒരു കാർച്ചി പിടിച്ചിരിക്കുവാടാ.
എന്തിനാ മോടിക്കാൻ നടക്കുന്നത്?
100 1000 രൂപ കൊടുക്കണടാ ഒരു കുന്താലിക്കളക്കാരന്. 1000 രൂപയ്ക്ക് കിളച്ച് ജോലി ചെയ്യണം.
വെളിച്ചെണ്ണ ചേച്ചി, വെളിച്ചെണ്ണ.
അത് ചോറി കൈയിട്ടുകൊണ്ട് നിന്നയാടാ ഓടി. ഒരു കുന്താലി നമ്മട്ടി എടുത്ത് കിളയ്ക്കാൻ പോയിനടാ 1000 രൂപ കിട്ടുവാടാ.
പ്രതിയെ വേഗത്തിൽ കണ്ടെത്തിയ പോലീസിന് നന്ദി പറയാനും നാട്ടുകാർ മടിച്ചില്ല.
ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. പോലീസുകാരുടെ ഏരൂർ സ്റ്റേഷനിൽ സത്യം പറഞ്ഞാൽ സബ് ഇൻസ്പെക്ടറെ ഇൻസ്പെക്ടറൊക്കെ കാര്യം ഈ കേസ് അത്രത്തോളം കഷ്ടപ്പെട്ട് നിങ്ങൾ പിടിച്ചു എന്നുള്ളതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു പിടിക്കുമെന്ന്. അത് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. കാര്യം വലിയൊരു കേസാണ്, തുമ്പുണ്ടാക്കാൻ വലിയ പാടായിരുന്നു. കണ്ടത് വളരെ എല്ലാവർക്കും വലിയ സന്തോഷം.
തെളിവെടുപ്പ് പൂർത്തിയാക്കിയ പ്രതിയെ വീണ്ടും ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് മാറ്റി. റിമാൻഡിലായിരുന്ന തിരുവല്ല ഉണ്ണിയെ തുടരന്വേഷണത്തിന്റെ ഭാഗമായാണ് കോടതിയുടെ അനുമതിയോടെ ഏരൂർ പോലീസ് 2 ദിവസത്തെ കസ്റ്റഡിയിൽ വാങ്ങിയത്. അതേസമയം സമീപ പ്രദേശങ്ങളിലും ഇയാൾ കവർച്ച ചെയ്തിട്ടുണ്ടെന്ന കണ്ടെത്തലിനെ തുടർന്ന് അഞ്ചലടക്കമുള്ള പോലീസ് സ്റ്റേഷനിലും ഇയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. നാട്ടുവാർത്ത, ഏരൂർ.